സജിതയുടെ അമ്മ അച്ഛനും അറിയുന്നു താങ്കൾ ജീവനോടെ ഉണ്ട് എന്ന്. അവർ താങ്കളെ കാണാൻ വന്നോ, താങ്കൾ അവരെ കാണാൻ പോയോ?
ഇല്ല, അവർ കാണാൻ വന്നു.
എന്നിട്ട് എന്താ പറഞ്ഞു?
എന്തിനാ നിങ്ങളെ ഇങ്ങനെ ചെയ്തത് പറഞ്ഞു.
ആ, ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? വീട്ടിനകത്തിരിക്കായിരുന്നു പറഞ്ഞോ?
ആ, അതൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് കരച്ചിലായിരുന്നു.
ആ, ഒന്നും പറഞ്ഞില്ലല്ലേ?
കാരണം സന്തോഷത്തിൽ.
അല്ല, എപ്പോഴെങ്കിലും അച്ഛനും അമ്മയും ഈ വീടിന്റെ വരാന്തയിൽ വന്നോ? ഈ ഒളിച്ചിരിക്കുന്ന വീടിന്റെ വരാന്തയിൽ വന്നിട്ടുണ്ട്.
ആ, ഒരിക്കൽ വന്നിട്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഒന്ന് മിണ്ടാൻ തോന്നിയോ?
ഇലക്ഷൻ പരിപാടി. ഏയ് ഇല്ല ഇല്ല, അപ്പൊ വെളിയിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഏയ് അച്ചോ എന്നേ. ആ, വന്നിരുന്നു.
ഇലക്ഷൻ പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. ആ, അപ്പോൾ ശബ്ദം കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല അടുത്ത് വന്നിട്ട്.
ആ, കണ്ടില്ല. റഹ്മാന് പേടിയുണ്ടായിരുന്നല്ലോ, ഈ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവനോട് ബാക്കി കാണത്തില്ലെന്ന്.
അതെ.
അപ്പൊ ഈ സംഭവം ഉപ്പയും ഉമ്മയും അറിഞ്ഞു. അവരുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ദേഷ്യമുണ്ടായിരുന്നു.
ഭയങ്കര ദേഷ്യമുണ്ട്. എടുത്തിട്ട് ഇടിച്ചോ?
ഭയങ്കര ദേഷ്യം. ഇടിച്ചൊന്നുമില്ല.
ആ
എന്നെ കണ്ടത് അവർക്ക് നല്ല സന്തോഷമായി. അവർ നല്ല സ്നേഹിച്ചത് എന്നെ മാത്രമാണ്.
ആ
പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ അവർക്കൊരു വല്ലാണ്ട് ഒരു വിഷമം പോലെയായി.
ആ പിന്നെ എന്തെങ്കിലും പറഞ്ഞോ അവര്?
അതാരായാലും ഉണ്ടാവും. ഇല്ല, നല്ലോണം ചീത്ത പറഞ്ഞു.
ആ
ഇനി ഇങ്ങനെ ഒരു മകനില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ എനിക്കൊന്ന് അന്ന് മീഡിയയോടൊക്കെ എനിക്കൊന്ന് ഉപ്പയും ഉമ്മയും ഇത് പറയുന്ന നുണയാണെന്നൊക്കെ പറഞ്ഞു തോന്നുന്നു അല്ലേ? മീഡിയയുടെ കെട്ടുകഥയാണെന്നൊക്കെ പറഞ്ഞു അല്ലേ? നിങ്ങൾ മാറ്റി പറഞ്ഞോ മീഡിയയോട്?
ഇല്ല ഇല്ല, ഞങ്ങൾ സംഭവിച്ച കാര്യം തന്നെ നമ്മ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. ആ
അത് ഈ ഞങ്ങൾക്ക് മാത്രമേ ഈ അറിയുള്ളൂ, വേറെ ഒരാൾ മൂന്നാമതൊരാൾക്ക് അറിയില്ല.
ആ
അതുകൊണ്ട്
എനിക്കൊന്ന് സജിത ചിലപ്പോൾ വെള്ള സാരിയൊക്കെ ചുറ്റി അതിനിടയ്ക്ക് രാത്രിയിലാണ് ഇറങ്ങിയിരുന്നെങ്കിൽ നെന്മാറയിലും പരിസര പ്രദേശങ്ങളിൽ പ്രേതത്തിന്റെ ശല്യം വന്ന് റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നു വന്നതിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ സൂപ്പർ കേസുകളാട്ടോ. നിങ്ങളുടെ രണ്ട് പടം തരണം രണ്ടുപേരുടെയും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കാണാനാ ഇങ്ങനെ. ഓക്കെ, പൈസ സാമ്പത്തികം എങ്ങനെയാ ഇപ്പോൾ?
സാമ്പത്തികം ഭയങ്കര ഇതാണ്.
പാടാണോ? ചികിത്സയ്ക്ക് പൈസ ആവശ്യമുണ്ടോ?
ചികിത്സയ്ക്ക് ഇപ്പോൾ മോനെ വയ്യാണ്ടായി, ഇപ്പോൾ വേറെ വാടക വീട്ടിലേക്ക് പോവാണ്. ഒരു മാസം റെൻറ്റ് കൊടുക്കാത്ത
അല്ല, റഹ്മാൻ്റെ വീട്ടുകാർ സഹായിക്കുന്നുണ്ടോ?
ചെറിയ തോതിൽ അവർക്കും സഹായിക്കാൻ ബുദ്ധിമുട്ടാണ്, പറ്റത്തില്ല.
പറ്റത്തില്ല അല്ലേ? സജിത വീട്ടിലുള്ളവർക്കോ?
ആരുമില്ല, ഇപ്പൊ ബന്ധമില്ല.
ആരുമില്ല. അവരൊക്കെ അവിടെ പോയി? ബന്ധമില്ല. അല്ല, അങ്ങോട്ട് കയറത്തില്ല.
ഇല്ലല്ല,
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, ബന്ധമില്ല.
അല്ല.
കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഇനി അതിന് വല്ലതും ചെയ്യേണ്ടി വരുമോ എന്നറിയില്ല. അത് കാരണം അവർ ഒഴിവാക്കി.
ആ, എന്നാ കുഞ്ഞുണ്ടായോ നിങ്ങൾക്ക്?
അവർക്ക്
കുറച്ചു കാലമായോ?
ആ, 10 മാസമായി.
അപ്പൊ അതോടെയാണ് വീട്ടുകാരുമായിട്ട് ബന്ധമില്ലാതായി.
എൻ്റെ വീട്ടുകാരില്ല. അതെ,
സജിത കുഞ്ഞിനെ കാണിക്കാനൊന്നും കൊണ്ടുപോയില്ലയോ?
ഇല്ല, അവർ കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പ്രസവിച്ച ദിവസം കണ്ടിട്ടുണ്ട്.
അപ്പൊ അവർ വരാത്തൊരു സജിതയ്ക്ക് വിഷമമുണ്ടോ?
ഏയ് ഇല്ല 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 ഇല്ല
വിഷമിക്കുന്നില്ലയോ? അല്ല, അച്ഛനും അമ്മയല്ലയോ?
അല്ല, ആ രീതിയിലാണ്. അവർക്ക് രണ്ട് വീടുണ്ടായിരുന്നു.
പറഞ്ഞിട്ട്
ആ
ഞങ്ങൾ ഈ വാടക വീട്ടിൽ ഇരുന്നിട്ട് 9-ാം മാസത്തിലാണ് അവളുടെ വീട്ടിൽ പോയത്, പ്രസവ കാര്യത്തിന് വേണ്ടിയിട്ട്.
ആ ആ
ഈ പ്രസവിച്ച് കഴിഞ്ഞതും അവർക്ക് ഇവിടെ ഇരുത്തണം എന്നില്ലാണ്ടായി.
ആ
അവൾക്ക് കുറച്ച് കാര്യങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്.
ആ ഇല്ല.
അവരാരും ഒന്നും ചെയ്തില്ല. ഇല്ല, ഞാൻ ഈ പണിയും കളഞ്ഞിരുന്ന് അതെ അതെ, അത് ഞാൻ ഈ വെള്ളം വെച്ച് കൊടുക്കലും ഈ മരുന്നുണ്ടാക്കി കൊടുക്കലും ഒക്കെ ഞാൻ തന്നെ മറ്റേ ആൾക്കാരുടെ ചോദിച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും.
പ്രസവ ശുശ്രൂഷയാണോ ഉദ്ദേശിച്ചത്? ആ ആ ഹാ ഇല്ല.
അവരൊന്നും ചെയ്തില്ല. അവർ വേറെ
അതെന്താ അവരെ ദേഷ്യം കൊണ്ടാണോ?
അല്ല അല്ല,
എന്താണെന്നറിയില്ല.
ആ
എന്താണെന്ന് അറിയില്ല. എൻ്റെ ചേച്ചിക്കും അനിയത്തിക്കും ഞാൻ അവിടെ ഇരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല,
അവർ
ഇല്ല.
അതുകൊണ്ടായിരിക്കും.
ആ
അത് കാരണം അവർ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായി. ഓരോ ദിവസം കൂടുന്തോറും പ്രശ്നങ്ങൾ കൂടി കൂടി ഓരോന്ന് പറഞ്ഞു ചെയ്യണം.
ആ
ഞാൻ ആ വീട്ടിൽ താമസിക്കുന്ന കാരണം ഞാൻ ഒരു പഴയ
ആ ആ ഓ, റഹ്മാനിപ്പോ അവിടെ താമസിക്കുക?
ആ, ഞങ്ങൾ രണ്ടുപേരും.
അവിടെ താമസിക്കും.
ആ
ഞാൻ വാടക വീട്ടിൽ വന്നിട്ട് വാടക വീട്ടിൽ നിന്ന് മാറിയിട്ട് നേരെ 9-ാം മാസത്തിൽ ഞാൻ ഇവളുടെ വീട്ടിലേക്ക് പോയതാണ്.
ആ
ഇവർക്ക് 2 വീടുണ്ട്, ഒരു പുതിയ വീടുണ്ട്, ഒരു പഴയ വീടുണ്ട്.
ആ
ആ പഴയ വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ ഇത്തിരി സൗകര്യങ്ങളൊക്കെ കമ്മിയായിരുന്നു.
ആ
അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഇങ്ങനെ അവർക്ക് ഭാവമാറ്റങ്ങൾ വരാൻ തുടങ്ങി.
ആ
അപ്പോൾ ഓരോ ദിവസം കൂടുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി, അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ പിന്നെ അങ്ങനെ മാറിയതാണ്.
അവിടുന്ന് മാറി വീണ്ടും വാടക വീട്ടിലായി.
ആ, കുറച്ച് ദൂരെയായിരുന്നു.
ആ
ആ വീടുകളൊന്നും കിട്ടാൻ വഴിയില്ല, നമ്മുടെ റേറ്റിനൊത്ത വീടുകളൊന്നും കിട്ടാൻ വഴിയില്ല.
ഇല്ല.
അങ്ങനെ പോയി ഇത്തിരി കാട്ടിൻ്റെ ഓരത്ത് പോയിട്ട് വീട് നോക്കി.
ആദ്യമായിട്ടല്ലേ നിങ്ങളിങ്ങനെ ഒരു ഇതുപോലുള്ളൊരു മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നത്?
അതെ അതെ.
അതെ,
വീട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടോ ഈ പരിപാടി?
കണ്ടിട്ടുണ്ട്.
ആ, കോവിഡ് കാലം കംപ്ലീറ്റ് വീട്ടിന് ഉള്ളിലല്ലായിരുന്നു?
അതെ.
നാട്ടുകാർ അകത്ത് കയറി അന്ന് കോവിഡ് കാലത്ത്. അന്ന് അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റിയോ?
അയ്യോ, നമുക്ക് പിടിക്കില്ലേ കോവിഡ്?
ഇല്ല ഇല്ല
അത് നിങ്ങൾക്ക് കോവിഡ് പിടിച്ചോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, കോവിഡ് പിടിച്ചിട്ടില്ല.
ഓ, യഥാർത്ഥത്തിൽ നിങ്ങൾ തെളിയിക്കുന്നത് ഞങ്ങളെല്ലാം കോവിഡ് പിടിച്ചോരാ, ജനസമ്പർക്കം ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല
മാത്രമല്ല വീട്ടിൽ കോവിഡ് പേടിച്ച ആൾക്കാരെ പുറത്തിറങ്ങാൻ ഇരിക്കില്ലായിരുന്നു, കണ്ടെയ്ൻമെന്റ് സോൺ പോലെ. കോവിഡ് സമയത്ത് രാത്രി നിങ്ങൾ പുറത്തു വല്ലതും പോയായിരുന്നു?
വേറെ എവിടെയും നമ്മ വീടിന്റെ മുറ്റത്തല്ലാതെ വേറെ എവിടെയും പോയിട്ടില്ല.
ഇല്ല, വേറെ വീട് വിട്ട് വേറെ എവിടേക്കും പോയില്ല.
പോയിട്ടില്ല. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ് കാണാനൊക്കെ ഒരു ആഗ്രഹം വരത്തില്ലേ? ഒരു ബസ് കണ്ടാൽ കൊള്ളായിരുന്നു.
ആ ബസ്സൊക്കെ കണ്ടിട്ടുണ്ട്.
പ്രൈവറ്റ് ബസ്
വീട്ടിൽ നിന്ന് കാണാം.
കാണാ.
വീട്ടിലിരുന്ന് കാണാം.
ഓ, എല്ലാ സൗകര്യം അവിടെ ഉണ്ട്.
അതെ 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 അതെ,
ബസ് കയറാൻ പറ്റത്തില്ലുള്ളൂ അല്ലേ? ഫുള്ള് ഫെസിലിറ്റി അല്ലേ? ഓക്കെ, റെഡി റെഡി. ഇത് ഓടിട്ട ഇതാണോ കോൺക്രീറ്റ് ആണോ?
ഓടിട്ട്.
ലോഡിട്ടാണ്.
ഓടിട്ടേ. ഓടലൊക്കെ വേണേ പുറത്ത് പോവാം അല്ലേ?
അതെ,
ഓക്കെ, റെഡി. നിയമപരമായിട്ട് എന്നാ കല്യാണം കഴിച്ചത്?
നിയമപരമായിട്ട് 2020 21-ല്.
രജിസ്റ്റർ മാരേജ് ചെയ്തു 2021 കെട്ടി. എപ്പോഴെങ്കിലും റഹ്മാന് തോന്നി ഇത്രയും ഒരു സാഹസികത കാണിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ട് തോന്നി?
അത് പിന്നീട് തോന്നി, നല്ലോണം തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഉണ്ട്.
അത് ഓർത്ത് ഉറക്കം വരാത്ത രാത്രികൾ ഉണ്ടായിട്ടുണ്ടോ?
ഉറക്കമേ നേരെ വരാറില്ല.
ഉറക്കമില്ല.
ഇല്ല.
അപ്പോൾ താങ്കളോ ആലോചിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? വേണ്ടായിരുന്നു, ഇറങ്ങി വരണ്ടായിരുന്നു രാത്രി 12 മണിക്ക്.
ഇല്ലില്ല, അതൊന്നും ആലോചിച്ചിട്ടില്ല.
അതില്ല, അതിപ്പോഴും പാറ പോലെ ഉറച്ചു നിൽക്കുക.
ഉറച്ചിരിക്കുക.
ഓക്കെ. ഇതിനിടയ്ക്ക് ഇലക്ഷൻ വോട്ട് പിടിക്കാൻ ആരെങ്കിലും വന്നായിരുന്നു?
വോട്ട് പിടിക്കാൻ വന്നു.
വന്നു. അപ്പോഴും നമ്മളകത്തിരിക്കുക, ഓരോ ഓട്ടം അകത്തിരിക്കുക, അവരറിഞ്ഞില്ല.
അതെ. അല്ല അല്ല, നമ്മൾക്ക്
ഇല്ല, അപ്പൊ ഓട്ടായിട്ടില്ലായിരുന്നില്ല. 18 വയസ്സ്.
ഈ 10 കൊല്ലത്തിനിടയ്ക്ക് ഇലക്ഷൻ വന്നില്ലേ?
ആ, അതിന് ശേഷമുണ്ട്.
അവൾക്ക് ഐഡന്റിറ്റി കാർഡ് ഒന്നുമില്ല.
പക്ഷെ
കാർഡൊന്നും ഇല്ലല്ലേ? ആ, ഒന്നുമില്ല.
അപ്പോൾ അവൾക്കൊന്നുമില്ല, ഉള്ളത് എനിക്കാണ്.
ആ, നമ്മൾ വോട്ട് ചെയ്തോ? വോട്ട് ചെയ്യാൻ പയ്യൊക്കെ ഭക്ഷണം മുട്ടത്തില്ലയോ?
ആ, വോട്ട് ഇല്ല ഇല്ല, വോട്ട് ചെയ്തിട്ട് വരുന്നതാണ്.
ഈ വീടിന്റെ ഉമ്മർ തന്നെയല്ലേ ആയിക്കോട്ടെ.
അപ്പുറത്ത് തന്നെ.